ഇരുണ്ട ആകാശത്തിന് താഴെ ടൈഗ്രിസ് നദി ശാന്തമായൊഴുകുന്നു. ദൂരെ ചക്രവാളത്തിൽ ബാഗ്ദാദിലെ കൊട്ടാരങ്ങളുടെ സ്വർണ്ണത്താഴികക്കുടങ്ങൾ അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ തിളങ്ങുന്നു. ഒരു കാലത്ത് ലോകം ഭയപ്പെട്ടിരുന്ന, അറബ് ലോകത്തിന്റെ സിംഹമെന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു മനുഷ്യന്റെ സാമ്രാജ്യമായിരുന്നു അത്. എന്നാൽ കാലത്തിന്റെ ചക്രഗതിയിൽ ആ കൊട്ടാരങ്ങൾ ശൂന്യമായി. അധികാരത്തിന്റെ സിംഹാസനങ്ങൾ തകർന്നു വീണു. ഒരു കൊച്ചു ഗ്രാമത്തിലെ ദാരിദ്ര്യത്തിൽ നിന്ന് തുടങ്ങി ലോകചരിത്രത്തിലെ ഏറ്റവും കരുത്തനായ ഏകാധിപതിയായി വളരുകയും ഒടുവിൽ മണ്ണിലെ ഒരു ഇടുങ്ങിയ കുഴിയിൽ നിന്ന് പിടിക്കപ്പെടുകയും ചെയ്ത ആ ജീവിതം ഒരു മഹാകാവ്യം പോലെ നാടകീയമാണ്. ഇത് സദ്ദാം ഹുസൈന്റെ കഥയാണ്. രക്തം കൊണ്ടും എണ്ണ കൊണ്ടും അധികാരത്തിന്റെ പുതിയ ചരിത്രമെഴുതിയ ഇറാഖിന്റെ അവസാനത്തെ സുൽത്താന്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വടക്കൻ ഇറാഖിലെ തിക്രിത്തിനടുത്തുള്ള അൽ ഔജ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് Saddam Hussein Abdul Majid al Tikriti ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജനനത്തിനു മുൻപേ പിതാവ് അപ്രത്യക്ഷനായിരുന്നു. ദാരിദ്ര്യം പെയ്തിറങ്ങിയ ആ വീടിന്റെ അന്തരീക്ഷം അത്യന്തം കഠിനമായിരുന്നു. തന്റെ പിതാവിനെക്കുറിച്ച് സദ്ദാമിന് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. ബാല്യകാലത്ത് അദ്ദേഹത്തിന്റെ രണ്ടാനച്ഛനിൽ നിന്നും ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളും സദ്ദാം നേരിട്ടിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത ഒരു കർഷകനായി തന്റെ ജീവിതം അവസാനിക്കുമെന്ന് കരുതിയ സദ്ദാമിനെ പത്താം വയസ്സിൽ അദ്ദേഹത്തിന്റെ അമ്മാവനായ ഖൈറള്ള തൽഫ ബാഗ്ദാദിലേക്ക് കൊണ്ടുപോയി. ഒരു കടുത്ത ഇറാഖി ദേശീയവാദിയായിരുന്ന ഖൈറള്ളയാണ് സദ്ദാമിന്റെ ഉള്ളിൽ രാഷ്ട്രീയത്തിന്റെ ആദ്യ വിത്തുകൾ പാകിയത്. അവിടെ വച്ചാണ് ബ്രിട്ടീഷ് അധിനിവേശത്തോടും ഇറാഖിലെ രാജഭരണത്തോടും സദ്ദാം വെറുപ്പ് വളർത്താൻ തുടങ്ങിയത്. ബാഗ്ദാദിലെ സ്കൂൾ പഠനകാലത്ത് തന്നെ സദ്ദാം ഒരു പോരാളിയുടെ സ്വഭാവം കാണിച്ചു തുടങ്ങിയിരുന്നു. ഏതു പ്രതിസന്ധിയെയും നേരിടാനുള്ള ചങ്കുകൂറ്റം അദ്ദേഹം ആ ചെറുപ്രായത്തിൽ തന്നെ കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തന്റെ ഇരുപതാം വയസ്സിൽ അദ്ദേഹം അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടിയിൽ ചേർന്നു. അന്ന് ഇറാഖിൽ വലിയ ജനപിന്തുണയുണ്ടായിരുന്ന ഒരു വിപ്ലവ പ്രസ്ഥാനമായിരുന്നു അത്. ബാത്ത് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി മാറിയ സദ്ദാം പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം രാഷ്ട്രീയ കൊലപാതകങ്ങളിലും ആക്രമണങ്ങളിലും പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ അന്നത്തെ ഇറാഖി പ്രധാനമന്ത്രിയായിരുന്ന അബ്ദുൽ കരീം ഖാസിമിനെ വധിക്കാൻ നടന്ന പരാജയപ്പെട്ട ശ്രമത്തിൽ സദ്ദാം പങ്കെടുത്തു. ആ ആക്രമണത്തിനിടയിൽ സദ്ദാമിന് കാലിൽ വെടിയേറ്റു. എന്നാൽ പതറാതെ അദ്ദേഹം സ്വയം കത്തിയുപയോഗിച്ച് തന്റെ കാലിലെ വെടിയുണ്ട നീക്കം ചെയ്യുകയും ടൈഗ്രിസ് നദി നീന്തിക്കടന്ന് സിറിയയിലേക്കും പിന്നീട് ഈജിപ്തിലേക്കും പലായനം ചെയ്യുകയും ചെയ്തു.
ആറു വർഷത്തോളം നീണ്ട പ്രവാസജീവിതം സദ്ദാമിനെ ഒരു പക്വതയുള്ള വിപ്ലവകാരിയാക്കി മാറ്റി. ഈജിപ്തിലെ പ്രവാസകാലത്ത് കൈറോ സർവകലാശാലയിൽ നിന്നും നിയമം പഠിച്ച സദ്ദാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ഇറാഖിൽ നടന്ന വിപ്ലവത്തിനു ശേഷം തിരികെ നാട്ടിലെത്തി. പിന്നീട് ബാത്ത് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പാർട്ടിയുടെ സുരക്ഷാ വിഭാഗത്തിന്റെ തലവനായി. സദ്ദാമിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാസേന പാർട്ടിക്കുള്ളിലെ ശത്രുക്കളെയും പുറത്തുള്ള വിമർശകരെയും അതിക്രൂരമായി അടിച്ചമർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മറ്റൊരു വിപ്ലവത്തിലൂടെ ബാത്ത് പാർട്ടി ഇറാഖിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. സദ്ദാമിന്റെ ബന്ധുവായ അഹമ്മദ് ഹസൻ അൽ ബക്കർ പ്രസിഡന്റായപ്പോൾ സദ്ദാം വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റു. എന്നാൽ യഥാർത്ഥത്തിൽ ഇറാഖിന്റെ ഭരണം നിയന്ത്രിച്ചിരുന്നത് സദ്ദാം ഹുസൈൻ എന്ന കരുത്തനായ നേതാവായിരുന്നു.
മുന്നോട്ടു പോകും മുൻപ് ഒരു അഭ്യർത്ഥനയാണ്. നമ്മുടെ ഈ പുതിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അധികാരത്തിന്റെ ഇടനാഴികളിൽ സദ്ദാം തന്റെ സ്വാധീനമുറപ്പിച്ചു. ഇറാഖിലെ എണ്ണക്കമ്പനികളെ ദേശസാൽക്കരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇതിലൂടെ ലഭിച്ച ഭീമമായ ലാഭം ഇറാഖിന്റെ വികസനത്തിനായി അദ്ദേഹം ഉപയോഗിച്ചു. രാജ്യത്തുടനീളം മികച്ച റോഡുകൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ എന്നിവ നിർമ്മിക്കപ്പെട്ടു. ഇറാഖിനെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ആധുനികമായ രാജ്യമാക്കി മാറ്റുക എന്നതായിരുന്നു സദ്ദാമിന്റെ ലക്ഷ്യം. ജനങ്ങൾക്കിടയിൽ അദ്ദേഹം വലിയ സ്വീകാര്യത നേടി. എന്നാൽ ഈ വികസനത്തോടൊപ്പം തന്നെ തന്റെ അധികാരത്തിന് ഭീഷണിയാകുന്നവരെ അദ്ദേഹം നിശബ്ദനാക്കിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ അഹമ്മദ് ഹസൻ അൽ ബക്കറെ നിർബന്ധപൂർവം രാജിവെപ്പിക്കുകയും സദ്ദാം ഹുസൈൻ ഔദ്യോഗികമായി ഇറാഖിന്റെ പ്രസിഡന്റായി സ്ഥാനമേൽക്കുകയും ചെയ്തു. പ്രസിഡന്റായതിന് തൊട്ടുപിന്നാലെ അദ്ദേഹം നടത്തിയ ഒരു സമ്മേളനം ലോകത്തെ ഞെട്ടിച്ചു. സദസ്സിലിരുന്ന നൂറുകണക്കിനു പാർട്ടി അംഗങ്ങളിൽ നിന്നും ഒറ്റുകാരെന്ന് മുദ്രകുത്തി അറുപതോളം പേരെ അദ്ദേഹം വിളിച്ചു പുറത്തെത്തിച്ചു. അവരെ ഉടൻ തന്നെ വധിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. തന്റെ അധികാരത്തെ ആരും ചോദ്യം ചെയ്യാതിരിക്കാൻ സദ്ദാം പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രമായിരുന്നു ആ പരസ്യമായ ശുദ്ധീകരണം. ഇതോടെ സദ്ദാം ഇറാഖിന്റെ അനിഷേധ്യനായ നേതാവായി മാറി. സദ്ദാം പ്രസിഡന്റായ ഉടൻ തന്നെ അയൽരാജ്യമായ ഇറാനുമായി അതിർത്തി തർക്കം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ഇറാനിൽ നടന്ന ഇസ്ലാമിക വിപ്ലവം ഇറാഖിലേക്കും പടരുമെന്ന് സദ്ദാം ഭയപ്പെട്ടു. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സദ്ദാം ഇറാനെ ആക്രമിച്ചു. എട്ടു വർഷം നീണ്ടുനിന്ന ആ ഭീകരമായ യുദ്ധം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുത്തു. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ അന്ന് സദ്ദാമിനെ പിന്തുണച്ചിരുന്നു. യുദ്ധം ഇറാഖിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർത്തു. ഇറാനുമായുള്ള യുദ്ധം അവസാനിച്ചപ്പോൾ ഇറാഖ് വലിയ കടബാധ്യതയിലായി. ഈ കടം വീട്ടാൻ കുവൈത്തിലെ എണ്ണപ്പാടങ്ങൾ പിടിച്ചെടുക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് സദ്ദാം കരുതി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് രണ്ടിന് ഇറാഖ് സൈന്യം കുവൈത്തിനെ ആക്രമിച്ചു. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇതിനെ എതിർത്തു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന ഇറാഖിനെതിരെ ആക്രമണം തുടങ്ങി. ചരിത്രത്തിൽ ഗൾഫ് യുദ്ധമെന്നറിയപ്പെടുന്ന ഈ പോരാട്ടത്തിൽ സദ്ദാമിന്റെ സൈന്യത്തിന് കനത്ത പ്രഹരമേറ്റു. ഇറാഖ് സൈന്യം കുവൈറ്റിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരായി. എന്നാൽ സദ്ദാമിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ സഖ്യസേന തയ്യാറായില്ല. യുദ്ധത്തിനുശേഷം ഐക്യരാഷ്ട്രസഭ ഇറാഖിന്മേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളേർപ്പെടുത്തി. ഇറാഖിലെ സാധാരണ ജനങ്ങൾ പട്ടിണിയിലായി. മരുന്നും ഭക്ഷണവുമില്ലാതെ ആയിരക്കണക്കിന് കുട്ടികൾ മരിച്ചു. എന്നിട്ടും സദ്ദാം തന്റെ ആഡംബര കൊട്ടാരങ്ങളും സൈനിക ശക്തിയും ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിൽ നടന്ന ആക്രമണത്തിന് ശേഷം ലോകം മാറിമറിഞ്ഞു. ഇറാഖിന്റെ കൈവശം ലോകത്തെ നശിപ്പിക്കാൻ ശേഷിയുള്ള രാസായുധങ്ങളുണ്ടെന്ന് അമേരിക്ക ആരോപിച്ചു. അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ഡബ്ല്യു ബുഷ് സദ്ദാമിനെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. സദ്ദാം അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടെന്നും അമേരിക്ക ആരോപിച്ചു. എന്നാൽ ഈ ആരോപണങ്ങൾ തെളിയിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. എങ്കിലും രണ്ടായിരത്തിമൂന്ന് മാർച്ചിൽ അമേരിക്കൻ സൈന്യം ഇറാഖിനെ ആക്രമിച്ചു. അത്യാധുനിക ആയുധങ്ങളുമായി വന്ന അമേരിക്കൻ സൈന്യത്തിനു മുന്നിൽ സദ്ദാമിന്റെ സൈന്യം തകർന്നു. ബാഗ്ദാദ് നഗരം അമേരിക്കയുടെ നിയന്ത്രണത്തിലായി. സദ്ദാം ഹുസൈൻ അപ്രത്യക്ഷനായി. ലോകത്തിലെ ഏറ്റവും വലിയ തിരച്ചിലായിരുന്നു പിന്നീട് സദ്ദാമിനായി. അമേരിക്കൻ സൈന്യം ഇറാഖിലുടനീളം അദ്ദേഹത്തെ തേടി നടന്നു. ഒടുവിൽ രണ്ടായിരത്തിമൂന്ന് ഡിസംബറിൽ തന്റെ ജന്മനാടായ തിക്രിത്തിനടുത്തുള്ള ഒരു ചെറിയ കൃഷിയിടത്തിലെ മണ്ണിലെ ഇടുങ്ങിയ ഒരു കുഴിയിൽ നിന്ന്, അഥവാ സ്പൈഡർ ഹോളിൽ നിന്ന്, അതീവ ദയനീയമായ അവസ്ഥയിൽ സദ്ദാം ഹുസൈനെ അമേരിക്കൻ സൈന്യം പിടികൂടി. മുടിയും താടിയും വളർന്ന് തിരിച്ചറിയാൻ പോലും പ്രയാസമായ രീതിയിലായിരുന്നു അന്നദ്ദേഹം. ഞാൻ സദ്ദാം ഹുസൈനാണ്, ഞാൻ ഇറാഖിന്റെ പ്രസിഡന്റാണ് എന്നായിരുന്നു അദ്ദേഹത്തെ പിടികൂടിയ സൈനികരോട് അദ്ദേഹം ആദ്യം പറഞ്ഞ വാചകം. പിന്നീട് ലോകം കണ്ടത് സദ്ദാമിന്റെ വിചാരണയായിരുന്നു. താൻ ചെയ്ത കാര്യങ്ങളെല്ലാം ന്യായമാണെന്നും താൻ ഇറാഖിന്റെ ലാഭകരമായ പ്രസിഡന്റാണെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ദുജൈലിൽ നടന്ന കൂട്ടക്കൊലയുടെ പേരിൽ കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തിയാറ് ഡിസംബർ മുപ്പതിന് ഒരു പെരുന്നാൾ ദിനത്തിൽ സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ടു. ആ നിമിഷത്തിലും അദ്ദേഹം വിശ്വസിച്ച ആദർശങ്ങളിൽ അദ്ദേഹം ഉറച്ചുനിന്നു. സദ്ദാമിന്റെ മരണം ഇറാഖിനെ മറ്റൊരാഭ്യന്തര യുദ്ധത്തിലേക്കും അശാന്തിയിലേക്കും തള്ളിവിട്ടു. ഒരേകാധിപതി എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത ക്രൂരതകൾ ഒരു വശത്തും ഇറാഖിനെ ഒരാധുനിക ശക്തിയാക്കി മാറ്റാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ മറുവശത്തും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. അധികാരത്തിന്റെ ഉന്നതികളിൽ നിന്ന് അഗാധമായ തകർച്ചയിലേക്ക് വീണ സദ്ദാമിന്റെ ജീവിതം ലോകത്തിനു വലിയൊരു പാഠമാണ്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റായി അറിയിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്മുടെ ഈ പുതിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.